അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ ഇപ്പൊ എഴുന്നേൽക്കുന്നുല്ലേ? സാധാരണ മക്കളെ കണ്ടാൽ മാതാപിതാക്കൾ എഴുന്നേറ്റ് നിൽക്കാറില്ല. പക്ഷെ ഈ കുട്ടിനെ കണ്ടപ്പോ നിങ്ങൾ എഴുന്നേറ്റ് നിന്നു. അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു തരട്ടെ. കയ്യിലും കാലിലും അള്ളാഹു ആഫിയത്ത് തരട്ടെ. ഒരു മൂലയിൽ കടന്ന് നമ്മളെ കാഷ്ടവും നമ്മളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരു അവസ്ഥ ഖാലിഖായ പടച്ചറബ് തരാതിരിക്കട്ടെ. കയ്യിലുള്ള ആഫിയത്ത് തരട്ടെ, കാലിലുള്ള ആഫിയത്ത് തരട്ടെ. നമ്മളെ നരമ്പിലോടുന്ന രക്തമുണ്ട്, എന്തെങ്കിലും വൈറസുകൾ ഉണ്ടെങ്കിൽ അതും അള്ളാഹു ശിഫയാക്കി തരട്ടെ. മാംസത്തിൽ വല്ല രോഗം അള്ളാഹു ശിഫയാക്കി തരട്ടെ. എനിക്ക് ഇൻഷാ അല്ലാഹ്. കുറെ നേരം നിങ്ങളിങ്ങനെ അല്ലേ സ്വലാത്തുൽ ഫാത്തിഹ ഇങ്ങനെ ചൊല്ലണം. അള്ളാഹു സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് സന്തോഷം അള്ളാഹു തരട്ടെ കേട്ടോ. കസാല ഗ്യാപ്പിടാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാണ് കസാല ഗ്യാപ്പിടാൻ പാടില്ല. മുന്നേക്ക് മുന്നേക്ക് ഇരിക്കും. നമ്മൾ നിസ്കരിക്കുന്ന സമയത്തില്ലേ, നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് പറയും സഫ് ക്ലിയർ ആക്കണം. എന്താ അവിടെ ഇബ്ലീസ് വന്നിരിക്കും അല്ലെ? എന്റെ കൂടെ നിങ്ങൾ 3 ഫാത്തിഹ ഓതണം. എന്റെ കൂടെ 3 ഫാത്തിഹങ്ങൾ ഓതണം. എന്റെ കൂടെ 3 സലാത്തുകൾ ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സലാത്തിന്റെ ബറക്കത്ത്. ആ പെണ്ണ് നിന്നിട്ട് ചായ കുടിക്കണം പോലെ അവിടുന്ന്. എന്താ പെണ്ണെ നിന്നിട്ട് ചായ കുടിച്ച് അസുഖം ഉണ്ടാവും. ഈ വയസ്സായ ആൾക്കാർക്ക് സീറ്റ് നീച്ചു കൊടുക്കണ്ട പെണ്ണെ. ഇനി എന്താണ് വയസ്സത്തികൾ എഴുതിയേക്കണ കസാലമ്മ അടിമിമാരൊക്കെയാണ് ഇരിക്കണത്. നിങ്ങൾ വയസ്സായ ആൾക്ക് സീറ്റ് നീച്ചു കൊടുക്കി. അപ്പോ ഒരുപാട് വിഷമമുണ്ടല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ വന്നത്? അല്ലെങ്കിൽ നിങ്ങൾ വരുമോ? പറ. മലയാളം നഹി നഹി, മലയാളം അറിയില്ല. അവന്റെ കൂടെ നിങ്ങൾ 3 സ്വലാത്ത് ചൊല്ലണം. അതിലൊന്നാമത്തെ സ്വലാത്ത് അല്ലാഹു നമ്മളെ എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരാം. ഇനി ഒരു വിഷമം അല്ലാഹു തരാതിരിക്കട്ടെ. രണ്ടാമത് രോഗം തന്ന് അല്ലാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. രോഗം ഒരു പ്രശ്നമാണ്. രോഗം പന്നാളുങ്ങൾ കേൾക്കണോ? ഒരു കാക്കന്റെ അടുത്ത് വന്നു, ഒരു താത്തയും വന്നു. ഇവിടെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, ഞാൻ ഒന്നും കാട്ടൂല, അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇവിടെ നിൽക്കി. അതൊക്കെ ഞാൻ തന്നെ പറഞ്ഞു തരണം, എന്താ ചെയ്യാ? ഇങ്ങോട്ട് വര്, ഇങ്ങോട്ട് വാടോ. എങ്ങനെ ഇങ്ങോട്ട് വരാ? ഹിന്ദി പറയാം. ആ ഇങ്ങോട്ട് ആ വയസ്സായ ആൾക്ക് ഒന്ന് സീറ്റ് നീച്ചു കൊടുക്കണോ, ഒന്ന് നീച്ചു കൊടുക്കണോ, ഒന്ന് നീച്ചു കൊടുക്കണോ. നിങ്ങളൊക്കെ എന്തെങ്ങനെ? നമുക്ക് ഉമ്മല്ലേ, നമുക്കിപ്പോ എന്താ ചെയ്യാ? കസാലിടാൻ സ്ഥലമില്ലായിട്ടാ. കസാല ഉണ്ടോ അവിടെ? കസാലയില്ല, സ്ഥലമില്ല. അപ്പോ വയസ്സായിരിക്കെ വയസ്സായിരിക്കും മാഷാ അല്ലാഹ്. പ്രായമുള്ള അന്ന് നീച്ച് വയസ്സായിട്ട് സീറ്റ് കൊടുക്കും, അതൊരു ബർക്കത്തല്ലേ അല്ലേ? നമ്മക്ക് ഉമ്മ ഉണ്ട് അല്ലേ? മാഷാ അല്ലാഹ്, എത്തിക്കൊടുക്കും. പെണ്ണേ ഒരു സ്നേഹമില്ലാത്ത സാധനം ഈ പെണ്ണ് അവൾക്ക് വയസ്സായിക്കും, അവൾക്ക് വയസ്സായിക്കും, അങ്ങനെ നീച്ചു കൊടുക്കും. അള്ളാഹു ബർക്കത്തിയട്ടെ. അപ്പൊ എന്റെ കൂടെ നിങ്ങള് 3 സ്വലാത്ത് ചൊല്ലണം. അപ്പോ രണ്ടാളിനെ അടുത്ത് വന്ന് കണ്ടു. എന്നോട് പറഞ്ഞതിന്റെ ഭാര്യയാണ്. ഒരു കാക്ക പറ കേട്ടോളി, അള്ളാഹു രോഗം തന്ന് അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ, ഒരാൾക്കും അള്ളാഹു നമ്മളെ ബാധ്യതയാക്കാതിരിക്കട്ടെ. ഒരു കാക്ക പറയണത് എന്റെ ഭാര്യയാണ്, 6 കൊല്ലായിട്ട് ഡയാലിസിസ് ചെയ്യാണ്. കണ്ടാ താത്താൻ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എന്നോട് പറയാണ് ഡയാലിസിസ് ചെയ്യാണ്. 3 വർഷം ഇൻഷൂർ കാർഡ് ഉണ്ടായിരുന്നു, ഒരു വർഷം മഹല്ലു സഹായിച്ചു. ഇപ്പൊ എന്തില്ല, ഡയാലിസിസ് ചെയ്യാൻ ഒരു വഴിയില്ല, ഗതിയില്ല, വിഷമത്തിലാ തങ്ങൾ പാപ്പ. നിങ്ങൾ ദ്വാരിക്കണം എന്ന് പറഞ്ഞു. പെണ്ണുങ്ങളുണ്ട്, കാക്കയുണ്ട്. ഞാൻ ദ്വാരിക്കാന്ന് പറഞ്ഞു. ആ പെണ്ണുങ്ങൾ കുറച്ചുകൊണ്ട് മാറി നിന്നപ്പോ കാക്ക പറയാണ്, ഓള് മരിക്കാൻ നിങ്ങൾ ദ്വാരിക്കുന്നു. അന്നോ ഇതൊക്കെ ആ പെണ്ണ് കേട്ടു, ഒരൊറ്റ നിലോളി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹിനോട് ദ്വാരിക്കണം. ഒരാൾക്കും നമ്മൾ അള്ളാഹു ബാധ്യതയാക്കാതിരിക്കട്ടെ അല്ലേ? ഒന്ന് ആലോചിച്ചേക്കാണ്. ഒരാൾക്കും നമ്മളെ എത്ര നോക്ക് കുറെ കഴിയുമ്പോ എല്ലാവർക്കും എന്താവും, മടുക്കൂലേ? എത്ര സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല. ഒരു മകന് വന്നിട്ട് പറഞ്ഞു, എന്റെ ഉമ്മ മരിക്കാൻ ദ്വാരിക്കണം. ഞാൻ കുറേ ചീത്തായിരുന്നു. എന്റെ ഉമ്മ, ഒരു മകന് ഒരു 30 വയസ്സുണ്ടാവും. ഒരു ഉമ്മ വന്നിട്ട് പറയാം, എന്റെ മകന് മരിക്കാൻ നിങ്ങൾ ദ്വാരിക്കണം. ഞാൻ കുറെ ചീത്തറിഞ്ഞു. അവസാനം എന്നോട് പറയാം, എന്താ അറിയോ, എന്റെ അമ്മ 4 വർഷമായി സ്ട്രോക്ക് വന്നിട്ട് കിടക്കുക. കാഷ്ടോ മൂത്രമൊക്കെ അവിടെ തന്നെ തേക്കുക, കാഷ്ടോ മൂത്രമൊക്കെ അവിടെ തന്നെയാണ്. ഒരുപാട് പണിക്കാർ നിർത്തി, ആരും ഇല്ല. പണിക്കാരെ മേത്തത് ഇങ്ങനെ തേക്കാണ്. അള്ളാഹു കാക്കട്ടെ. 4 പെണ്ണ് കെട്ടി 4 ആള് പോയി. ഇപ്പത്തെ അവസ്ഥ മോശം. ഒരു മൂലയിൽ കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരു അവസ്ഥ റബ്ബ് വരുത്താതിരിക്കട്ടെ അല്ലേ? പിന്നെ കൂടെ 3 ഫാത്തിഹ 3 സ്വലാത്ത് കേട്ടോ. അതിലൊന്നാമത്തെ സ്വലാത്ത് നമ്മളെ വിഷമങ്ങൾ അള്ളാഹു മാറാൻ, ഇനി ഒരു വിഷമം അള്ളാഹു തരാതിരിക്കട്ടെ. രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും, രോഗം തന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ. ആർക്കെങ്കിലും മാരകമായ രോഗം തന്നിട്ടുണ്ടെങ്കിൽ ആ രോഗമല്ല ശിഫയാക്കി തരട്ടെ. മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ മൂന്നാമതും ഒരു സ്വലാത്ത് ചൊല്ലും. അല്ലാഹുവേ, മരിക്കുന്നതിന്റെ മുമ്പൊരു തവണയെങ്കിലും റസൂലുള്ളാഹിന്റെ പച്ചക്കുപ്പ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണല്ലോ.
പോയവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം നൽകണമല്ല. ഈ വിനീതന്റെ കൂടെ എത്ര പേരാണ് ഉംറക്ക് വന്നിട്ടുള്ളത്? ആ പച്ചക്കുപ്പ നോക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നബിയെ, അവിടുത്തെ പേരക്കുട്ടി ആയിരക്കണക്കിന് കൂടെ പറപ്പികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആ പച്ചക്കുപ്പ നോക്കി ഞാൻ പറയാറുണ്ട്, നാളെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് എന്റെ കൂടെ പറപ്പിങ്ങൾക്ക് അല്ലാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇപ്പോഴും 90-ന്റെ അടുത്ത ആളുകളായിട്ട് പോയി. ഡിസംബറിലും ഏകദേശം ആളായി. അന്നത്തെ തന്നെ നിഅമത്താ. എപ്പോ പോകുമ്പോൾ ഇഷ്ടംപോലെ ആളാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വെറുതെ ആക്കാതെക്കട്ടെ. ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോയി കോഴിക്കോട് എയർപോർട്ടിൽ നമ്മൾ ഫ്ലൈറ്റ് കയറി, ജിദ്ദയിൽ നമ്മൾ ഇറങ്ങി, നമ്മൾ മക്കത്ത് പോയി ഉംറ ചെയ്തു. ഈ ഉംറ സ്വീകരിച്ചിക്കണോ ഇല്ല അള്ളാഹ്ക്ക് മാത്രം അറിയില്ലേ. നമ്മൾ സഹി ചെയ്യുന്നുണ്ട്, ഉംറക്ക് പോരില്ലേ കൂടുതല് സഹി ചെയ്യുന്നുണ്ട്. സഹി ഒരുപാട് സംശയങ്ങൾ വരും. തവാഫ് ചെയ്യുന്നുണ്ട്. ചില ആൾ ഉളവ് മുറി പഠിച്ചോനെ എന്റെ ഉംറ സ്വീകരിച്ചിക്കണോ, അത് അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നൂറെ ഹബീബിന്റെ മുത്തുമണികള് എന്റെ കൂടെ ഉംറ വന്നവർക്ക് എന്ത് ചെയ്യണം? എല്ലാ ദിവസവും ഫാത്തിഹ ഓതുന്നത് നാളെ പടച്ചറപ്പ് ചോദ്യം ചോദിക്കാൻ പാടില്ല, പറ്റുമോ? അപ്പൊ കുറെ ഫാത്തിഹ ഓതും, ഒരു ഫാത്തിഹ അള്ളാഹു സ്വീകരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ കേട്ടോ. എല്ലാവരും എന്ത് ചെയ്യാ? മൂന്ന് ഫാത്തിഹ ഓതണം. ഇലാ ഹദറത്തി നബിയനാ വഹബീബിനൽ മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. وإلى حضرة حمزة الكرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى وأمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العلمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة وإلى حضرة الرسول أحمد جلال الدين البخاري كاتب بابا، وإلى حضرة كان فريد ولي الله، وإلى حضرة وارامة بابا، وإلى حضرة فاطمة بيبي. مرحبا مرحبا. അള്ളാന്റെ ഔലിയാക്കൾക്ക് മർഹബാ. ഇലാ ഹദ്റത്തുഹു ബാലവിസീത്ത് അറ്റബീബി വഇലാ ഹദ്റത്തുൽ ബാലവിസീത്ത് ബികുഞ്ഞി ബീബി. മർഹബാ മർഹബാ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുവേ, നീ കബൂലാക്കണല്ലാഹ്. ഇനി മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. ആ മൂന്ന് സ്വലാത്തും അല്ലാഹുവേ അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണല്ലാ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുവേ, നീ സ്വീകരിക്കണല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നഉമഹു വയുകാഫി മസീദ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണമല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആദ്യത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹന്റെ ഓരോരോ ഹറഫിന്റെയും ഓരോരോ അക്ഷരങ്ങളുടെ പ്രതിഫലം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണമല്ലാ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പാവങ്ങളാണ്, ഒരുപാട് വിഷമങ്ങളുള്ളവരാണ്, പ്രയാസങ്ങളുള്ളവരാ. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണം അല്ലാ, എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, നീ ഖൈർ നൽകണമല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ലാ, കൊടുത്ത മക്കളെ നീ ഖൈറിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ വീട്ടിൽ സമാധാനം നൽകണമല്ലാ, സന്തോഷം നൽകണേ അല്ലാ. എല്ലാ ബലാല മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണമല്ലാ.
അല്ലാഹുവേ, ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാ, ആധാരങ്ങളെ പണയം വെച്ചവരാ, സ്വർണ്ണാഭരണങ്ങളെ പണയം വെച്ചവരാ. അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ട് റബ്ബേ, കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ, കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല തമ്പുരാന്, രോഗം നിന്ന് പരീക്ഷിക്കല്ല റബ്ബേ. ഞങ്ങളെ മാംസത്തിൽ വന്ന രോഗം നീ ശിഫയാക്കണല്ല, ഞങ്ങളെ ബ്ലഡിൽ വന്ന രോഗം നീ ശിഫയാക്കണല്ല, ഞങ്ങളെ നരമ്പിൽ വന്ന രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, എല്ലാ ബലാല മുസീബത്തുകളെ തൊട്ട് കാക്കണല്ല അല്ലാ. പ്രവാചക പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണല്ല, വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസ നൽകണേ അല്ലാ, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണേ അല്ലാ. പ്രവാസികളുടെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് പേര് ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ അല്ലാ. സാമ്പത്തിക പ്രയാസങ്ങൾ തരല്ല അല്ലാ, ധാരാളം സമ്പത്ത് നൽകണല്ലോ, കടങ്ങളെ വീട്ടിക്കൊണ്ട് റബ്ബേ. യതീം മക്കളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഒരുപാട് പേര് യൂട്യൂബിലൂടെ ആമീൻ പറയുന്നുണ്ട്, അവരെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണല്ലോ. ഒരുപാട് പേരുടെ മുന്നിലുണ്ട് റബ്ബേ. ഇവിടെ വന്നവർക്ക് എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഇവിടെ വന്നവരെ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കണല്ലോ. തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് സന്തോഷ വാർത്ത പറയാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇരിക്കുന്ന ഇരുത്തം വെറുതെയാക്കല്ല റബ്ബേ, ഇരിക്കുന്ന ഇരുത്തം വെറുതെയാക്കല്ല റബ്ബേ, ഇരിക്കുന്ന ഇരുത്തം വെറുതെയാക്കല്ല റബ്ബേ. ഒരുപാട് വിലപ്പെട്ട സമയമാണ് ഞങ്ങളെ വീടിന്റെ മുന്നിൽ ചെലവഴിക്കുന്നത്, വെറുതെയാക്കല്ല റബ്ബേ. എല്ലാവരുടെ വിഷമങ്ങളും മാറ്റിക്കൊടുക്ക റബ്ബേ, എല്ലാ സങ്കടങ്ങളും മാറ്റിക്കൊടുക്കണല്ല. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല. അവരെ പെണ്ണിനും കള്ളിനും കഞ്ചാവിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഇനി പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ. ഞങ്ങൾക്ക് സമാധാനം നൽകണമല്ല. യതീം മക്കളെ സഹായിക്കുന്നവരുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ധാരാളം സമ്പത്ത് നൽകണല്ല. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ്. അവിടെ ഇരിക്കാൻ പറയും, അവിടെ പോകാൻ.
إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. ഫതില് പറയാനുള്ള വന്നിക്ക്, ഫതില് പറയാനുള്ളവര് സ്വർണോ പൈസ എന്തെങ്കിലും ഉണ്ട് ഇവിടെ നിൽക്കും. സ്വലാത്തുല്ലാ സലാമുല്ലാ നൂറേ ഹബീബിനെ കാക്കണേ അല്ലാ, ഗൗസുൽ മദദ് നൽകല്ലാ, മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാ, നൂറേ ഹബീബിനെ കാക്കണേ അല്ലാ. ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിന്റെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഔലിയാക്കളെ കുത്തുബാണ്. ഒരിക്കൽ പോലും കളവ് പറയാത്ത മഹാനാണ് ജീലാനി ഗൗസുൽ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ ആണ്ടിന്റെ ദിവസമാണ് എന്ന് അള്ളാഹു ബറക്കത്തുള്ള മജ്ലിസാക്കട്ടെ. ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് സന്തോഷം അള്ളാഹു നൽകട്ടെ, സമാധാനം അങ്ങ് നൽകട്ടെ. അള്ളാഹു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരമക്കളെ വീടിന്റെ മുന്നിൽ എത്ര സമയമാണോ ചെലവഴിക്കുന്നതെങ്കിൽ അത്ര സമയം നീ സങ്കടങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബറക്കത്ത്. ഫളിൽ പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? വേഗം വരൂ, വേഗം വരൂ. ഇങ്ങ് തള്ളി മെല്ലെ മെല്ലെ തള്ളി എന്താ ചെയ്യാ? അള്ളാഹു വിളിക്കുന്നതാണ്. നിങ്ങൾ പൈസ തന്നു അയ്യ ഇതായിരിക്ക എന്നോട് സ്നേഹമൊന്നുമില്ല. 5000 പിന്നെ എന്താ വിഷയം? എന്ത് മുറാദുണ്ടായിരുന്നോ? എന്തേന്നു? മാഷാ അല്ലാഹ്, കച്ചവടമൊക്കെ റാഹത്തായി അൽഹംദുലില്ലാഹ്. കച്ചവടം ഉണ്ടായിരുന്നില്ല, അപ്പൊ ഇവിടെ വന്നീന്നോ? ഇപ്പോഴും വരും. ഇന്ന് അടങ്ങാറാക്കുന്ന മത്സരം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇനി അള്ളാഹു കച്ചവടം കൊടുക്കട്ടെ. ഇതൊന്നും അള്ളാഹു വെറുതെ ആക്കാതെ. തക്ബീർ ഞാൻ വേമ്പ അമ്മ. വരും വരും.
16 വർഷമായി.
സ്വർണങ്ങളുണ്ടോ?
ഇല്ല, മോക്ക് 16 വർഷമായി ഇപ്പോൾ ഒരു
എന്ത് വിഷയം? ഇവിടെ വന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇവിടെ വന്നീന്നോ?
ആ ഇവിടെ വന്നിരുന്നു.
അൽഹംദുലില്ലാ. 16 കൊല്ലായി മക്കളുണ്ടായിരുന്നില്ലേ?
ഇല്ല, ഒരു മോളുണ്ടായിരുന്നു. മോക്ക് 16
രണ്ടാമത്തെ കുട്ടി 16 കൊല്ലത്തിന് ശേഷം ഇവിടെ വന്നിരുന്നു. രണ്ടാമത്തെ കുട്ടി 16 വർഷത്തിന് ശേഷം ഗർഭിണിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. സുഖപ്രസവം അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഞാനാ വേ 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 അങ്ങനത്തെ കാര്യം പറയാം.
ഇത് എന്താ അങ്ങനെ സ്ഥലം വിൽക്കാൻ വേണ്ടി നേരത്തെ വിറ്റിക്കുന്നു.
സ്ഥലം വെക്കാൻ അൽഹംദുലില്ലാഹ് സ്ഥലം വിറ്റു. അള്ളാഹു ബർക്കത്ത്. നേരൊന്നുമില്ലല്ലോ.
ഇത് മോനും മക്കളും അതങ്ങ.
അതാണ് അതാണ്. ആരെ കല്യാണം? നിങ്ങളെ കല്യാണം?
മോൻ.
അസ്ലമിന്റെ പെങ്ങള്
മാഷാ അല്ലാഹ്. എവിടെയാണ് നിങ്ങള്?
ഞാൻ ഇവിടെ തന്നെ.
മാഷാ ആശ്രമക്കാരുടെ പെങ്ങളാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പണ്ട് അല്ലേ നമ്മൾ തൊട്ടിൽപ്പാലം നമുക്ക് മറക്കാൻ പറ്റാത്ത. പക്ഷെ തങ്ങളിപ്പാപ്പ അന്നൊന്നും ഇങ്ങനെ തന്നെ കേട്ടോ. അന്ന് ഇന്നും എനിക്കൊരു ഒഴിവില്ല. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. ഇനി എന്താണ് പറയും? ഇതെന്താണ്?
ഞങ്ങളെ മോന്റെ കല്യാണം കഴിഞ്ഞ് സന്തോഷമായി.
മാഷാ അല്ലാഹ്. ഇവിടെ വന്നിരുന്നോ മോനെ കല്യാണം? ഇതാർക്കാ പൈസ? എന്നോടാണ് ആർക്കും സ്നേഹമില്ല. എല്ലാവരുടെ കാര്യം ശരിയാകുന്നുണ്ടല്ലോ. അതൊക്കെ കാക്ക അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മോന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു റാഹത്ത്. ഇതാർക്കാ?
പോണം. ഇത് ജപ്പാനിലെ ഓള്
ഇത് അദ്ദത്തെ മക്കൾക്ക് ഓർക്കാണ് ഭാഗ്യം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും റാഹത്ത, എല്ലാവർക്കും തക്ബീർ ചൊല്ലിയ. ക്യാൻസർ രോഗം മാറിയില്ലേ? ഡോക്ടറെ കാണിച്ചാ? ഡോക്ടർ എന്താ പറഞ്ഞു? ടെസ്റ്റ് ചെയ്തോ? ടെസ്റ്റ് ചെയ്തപ്പോ എന്താ പറഞ്ഞു?
ഈ രോഗത്തെ പറ്റിയൊന്നുമില്ല.
രോഗമൊന്നുമില്ലായിരുന്നു. മാഷ് ഇവിടെ വന്നിരുന്നു തങ്ങൾപ്പാപ്പാനത്ത്? ഒന്നുമില്ല, അൽഹംദുലില്ലാ. അള്ളാഹു ബർക്കത്ത്. ക്യാൻസർ രോഗമായിരുന്നു, അൽഹംദുലില്ലാ, പ്രശ്നത്തിലായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നു തിരിച്ച് ടെസ്റ്റ് ചെയ്തപ്പോ കുഴപ്പമൊന്നുമില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതാർക്കാ? ആ ബിൽഡിംഗ് വാടക കൊടുക്കാൻ ഇവിടെ വന്നിരുന്നു. ഇതാർക്ക് പൈസ? എത്തിയ മക്കൾക്കാണ്. ഓലെ ഭാഗ്യം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വാടക കൊടുത്തു, ഇനിയും കൊടുക്കാണ്ട് അള്ളാഹ് ഇൻഷാ അല്ലാഹ്. അടക്കം എനിക്ക് തീർച്ചയാക്കി ഞാനൊരു പാവാണ്. അവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു തരട്ടെ ഇൻഷാ അല്ലാഹ്. എനിക്കൊന്നും വേണ്ട, എത്തിയ മക്കൾക്ക് കൊടുത്താൽ മതി. ഞാൻ എത്തിയുമായി വന്നതാ. ഞാൻ ഈ പീഡക്കൊലായ്മൊക്കെ കടന്ന് ജീവിച്ച ആളെന്തിനാ മുതൽ മനസ്സിലായി? മുതലൊന്നും വേണ്ട. അള്ളാഹു എത്തിയ മക്കൾ അള്ളാഹു കഴിച്ചിലാക്കട്ടെ. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഫളിൽ അള്ളാഹു ഭാഗ്യം തരട്ടെ കേട്ടോ. എല്ലാവർക്കും ഒരു തക്ബീർ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് നമ്മൾ അൽഹംദുലില്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് നമ്മൾ ആരൊക്കെ ഇതായിരിക്കാം?
ഇത് തങ്ങൾ പാപ്പ 15,000.
നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടല്ലോ. 15,000 ഉറുപ്പിക അപ്പച്ച ലാഭം. ഇതെന്തേത്?
മോന് ജോലി ശരിയായി.
ആ ആ തരാനപ്പോ അൽഹംദുലില്ലാ.
അപ്പൊ പകുതി പൈസ തങ്ങൾ പാപ്പാക്ക് തരാൻ.
മോന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ജോലി ശരിയായാലും തങ്ങൾ പാപ്പാക്ക് കൊടുക്കുന്നായിരുന്നു. അൽഹംദുലില്ലാ ജോലി ശരിയായി. 15,000 ഉറുപ്പിക എനിക്കാണ് അള്ളാഹു.
ശമ്പളം കൂടി കിട്ടാൻ.
ശമ്പളം കൂട്ടാൻ വേറെ നേർച്ചയാക്കേണ്ടി വരും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ്. എനിക്ക് കിട്ടിയത് എത്തി മക്കൾക്ക് പോകട്ടോ. അൽഹംദുലില്ലാ 20 മക്കളെ കല്യാണാണ്. ഇന്നലെ ഞാന് സ്വർണം പറയും, ഇതെന്താ പതില് പറയും, ഇത് സ്ഥലം വാങ്ങാ, ഇതെ കുറിച്ച്. പിന്നെ ഇപ്പൊ ഇന്നലെ ഞാൻ സ്വർണത്തിന് കണക്കൂട്ടി ഒരു 3 പവൻ വെച്ച് കൊടുക്കാണ് 56 ലക്ഷം റുപ്യ വേണം. എത്ര? ഈ കല്യാണത്തിന് സ്വർണം മാത്രം 56 ലക്ഷം റുപ്യ വേണം. പക്ഷെ അറിയില്ല എന്താ കാട്ടുക. 56 ലക്ഷം റുപ്യ. 20 മക്കളെ കല്യാണാണ്. NOORE HABIBE തങ്ങൾ ഇപ്പൊ 20 പാടെ കെട്ടിച്ചാല് ഇൻഷാ അല്ലാഹ് ഒരു 3 വർഷം കൊണ്ട് 72 92 മക്കളോ. എത്ര?
92 മക്കളാവും. അപ്പൊ NOORE HABIBE തങ്ങൾ 92 not ഔട്ടാണ്. സെഞ്ചുറി ഇൻഷാ അല്ലാഹ് പടുത്തടിക്കും. സച്ചിൻ തെണ്ടുൽക്കർ അടിക്കുന്ന സെഞ്ചുറി അല്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്റെ കൂടെ പറപ്പിങ്ങൾ ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കറിയോ, ഇതുപോലെ ആളുകൾ പൈസ തന്നിട്ട് 72 മക്കളെ കെട്ടിച്ചു കൊടുത്തിട്ട് 72 മക്കളെ 5, 3, 4 പവൻ സ്വർണം കൊടുത്തിട്ട് മാത്രമല്ല 68 യത്തീം മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. 68 യത്തീം മക്കൾക്ക് മാസം മാസം 5000 10,000 വെച്ച് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല 3.5 ഏക്കർ സ്ഥലം യത്തീം മക്കൾക്ക് വാങ്ങിയിട്ടിരിക്കുന്നതാ പാവങ്ങൾക്ക്. അത് മാത്രമല്ല 17 വീട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നന്മകൾ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. തന്നവർക്ക് അർഹമായ അള്ളാഹു തരട്ടെ. ഒരു വാപ്പാന്റെ ഇത് പോയിട്ടും ഞാൻ NOORE HABIBE തങ്ങളാണ്, ഞാൻ കുറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, അതുകൊണ്ട് എന്നെ സഹായിക്കണം ഞാൻ ആരോടും പോയിട്ട് പറഞ്ഞിട്ടില്ല. വേണ്ടേ, എനിക്ക് ചാക്കിലാണ് ആൾക്കാർ പൈസ കൊണ്ടുവരുന്നത്, ചാക്കില്. ഇപ്പൊ കുറച്ചായിട്ട് തേങ്ങ ചാക്കില്, ഇപ്പൊ ചാക്കിൽ തേങ്ങ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ കിട്ടുന്നതൊക്കെ നമ്മൾ കിട്ടുന്ന മുതൽ നമ്മൾ പരസ്യമായിട്ട് പറയണ്ടേ അല്ലേ? കാരണം എന്താ വെച്ചിട്ട് നമ്മൾ ജനങ്ങളെ പേടിപ്പിക്കല്ല വേണ്ട. അള്ളാഹിനെ എന്ത് ചെയ്യണ്ടേ? നിങ്ങൾ പറയും അല്ലേ? തങ്ങൾ കിട്ടുന്ന പൈസ ഇങ്ങനെ വിളിച്ചു പറയാണ്, അതുകൊണ്ടാണ് ശത്രുക്കൾ കൂടുതൽ. അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് അതൊന്നും എന്തില്ല, ഒരു വിഷമമുള്ള കാര്യമില്ല. നമ്മൾ കിട്ടുന്ന എന്ത് ചെയ്യും? നമ്മൾ കിട്ടുന്നത് പറയണ്ടേ?